dulquersalmaan പ്രധാന വേഷത്തിലെത്തി ദീപാവലിക്ക് റിലീസായ ഫിനാൻഷ്യൽ ത്രില്ലറായിരുന്നു ലക്കി ഭാസ്കർ. വൻ ഹിറ്റായ ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ 100 കോടിയിലധികം കളക്ഷൻ നേടിയിരുന്നു. തെലുങ്കിന് പുറത്തുനിന്നും ഒരു താരം വന്ന് 100 കോടി നേടിയത് ശരിക്കും ടോളിവുഡിനെ ഞെട്ടിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിന് പിന്നാലെ നവംബർ 28-ന് ചിത്രം ഡിജിറ്റൽ പ്രീമിയർ നടത്തി. നെറ്റ്ഫ്ലിക്സിലാണ് ചിത്രം OTT റിലീസായത്. OTT റിലീസിന് ശേഷവും ചിത്രം ഗംഭീര പ്രതികരണം ഉണ്ടാക്കുന്നുവെന്നാണ് പുതിയ വിവരം. റിപ്പോർട്ടുകൾ പ്രകാരം ലക്കി ഭാസ്കർ നെറ്റ്ഫ്ലിക്സിൽ ഇന്ത്യയിൽ സിനിമാ വിഭാഗത്തിൽ ഒന്നാം നമ്പർ സ്ഥാനത്താണ്. അതേസമയം തന്നെ ഈ ചിത്രം 15 രാജ്യങ്ങളിലെ നെറ്റ്ഫ്ലിക്സ് ടോപ്പ് 10 പട്ടികയിൽ പ്രവേശിച്ച് അതിശയകരമായ നേട്ടം കൈവരിച്ചിട്ടുണ്ട്. തെലുങ്ക്, തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി ഭാഷകളിൽ ചിത്രം നെറ്റ്ഫ്ലിക്സിൽ ലഭ്യമാണ്. വെങ്കി അറ്റ്ലൂരി രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രം തിയേറ്ററുകളിലെത്തിയത് ഒക്ടോബർ 31-നായിരുന്നു. ആദ്യ ദിനം തന്നെ പ്രേക്ഷകരിൽ നിന്ന് പോസിറ്റീവ് അഭിപ്രായം ലഭിക്കുന്ന ചിത്രമായി ഈ പീരീഡ് ക്രൈം ഡ്രാമ ചിത്രം മാറി. OTT റിലീസിന് ശേഷവും തിയേറ്ററിൽ ചിത്രം വാരാന്ത്യം പൂർത്തിയാക്കിയെന്നാണ് വിവരം. കിങ് ഓഫ് കൊത്തയുടെ പരാജയത്തിന് ശേഷം ദുൽഖറിന് വലിയ ആത്മവിശ്വാസം പകരുന്ന വിജയമാണ് ലക്കി ഭാസ്കർ നേടിയത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.